A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ പഞ്ചായത്തിലെ വയോജന ഗ്രാമസഭ ഇരുപത്തിയെട്ടിന് അകമ്പാടം മദ്രസയിൽ നടക്കും. നിരവധി ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിൽ നിന്നുള്ള വയോജനങ്ങളെ പങ്കെടുപ്പിച്ച് ഗ്രാമസഭ നടക്കുന്നത്. പഞ്ചായത്ത് ഫണ്ടിൽ ഇത്ര ശതമാനം വയോജനങ്ങൾക്കായി നീക്കിവെക്കണമെന്ന സർക്കാർ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ പഞ്ചായത്ത് നടപ്പാക്കുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് വയോജന ഗ്രാമസഭ നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം അകമ്പാടത്ത് വയോജന ഗ്രാമസഭ ചേർന്നിരുന്നുവെങ്കിലും പഞ്ചായത്ത് അധികൃതരും ഇക്കാര്യത്തിൽ കാണിച്ച നിസ്സംഗതയെ തുടർന്ന് വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് പങ്കെടുത്തത്. ഇതിനെതിരെ വയോജനങ്ങളുടെ കൂട്ടായ്മയായ ഗ്രാൻമ ശക്തമായി രംഗത്ത് വന്നതോടെയാണ് അകമ്പാടം മദ്രസയിൽ ഇരുപത്തിയെട്ടിന് വയോജന ഗ്രാമസഭ വീണ്ടും ചേരാൻ തീരുമാനിച്ചത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ഇരുപത് ശതമാനം പേർ പങ്കെടുത്താൽ മാത്രമേ കോറം തികയൂ. ചാലിയാർ പഞ്ചായത്തിൽ അറുപത് കഴിഞ്ഞ നാലായിരത്തോളം അംഗങ്ങളുണ്ട്. അതിനാൽ തന്നെ ഇരുപത്തിയെട്ടിലെ വയോജന ഗ്രാമസഭയുടെ വിജയം ഗ്രാമപഞ്ചായത്തിന്റെ കാര്യക്ഷമതയോടെയുള്ള ഇടപെടലുകളെ ആശ്രയിച്ചിരിക്കും. വയോജനങ്ങൾക്ക് മൂന്നടി മാത്രം വീതിയുള്ള ഇരുമ്പ് കട്ടിലുകൾ മുൻപ് വിതരണം ചെയ്തതിലും വയോജനങ്ങൾക്ക് അമർഷമുണ്ട്. തങ്ങളുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ആരോഗ്യ സംരക്ഷണത്തിന് അനുയോജ്യമായ കട്ടിലുകളാണ് വേണ്ടതെന്ന അഭിപ്രായവുമുണ്ട്. പഞ്ചായത്ത് വിഹിതത്തിൽ അഞ്ച് ശതമാനത്തിൽ കുറയാത്ത തുക വയോജനക്ഷേമത്തിന് മാറ്റിവെക്കണമെന്ന നിർദ്ദേശം നിലനിൽക്കുകയാണ്. വയോജനങ്ങളെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ചാലിയാർ പഞ്ചായത്തിൽ വാഹനം മാത്രമാണ് സൗജന്യമായുള്ളത്. ഇത് പാവപ്പെട്ട വയോജനങ്ങൾക്ക് തിരിച്ചടിയാകുകയാണ്. മാത്രമല്ല, ഇത് വയോജനങ്ങളെ രണ്ട് തട്ടിലാക്കുന്ന നിർദ്ദേശവുമാണ്. ചാലിയാർ പഞ്ചായത്തിലെ വയോജനങ്ങളുടെ കൂട്ടായ്മയായ ഗ്രാൻമ വയോജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നതാണ് ഏറെ പ്രതീക്ഷ നൽകുന്നത്. വയോജനങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾ ആരുടെയും ഔദാര്യമല്ല, അത് സർക്കാർ അവർക്ക് നൽകിയിട്ടുള്ള അവകാശമാണ്. അവരുടെ ഫണ്ടിൽ നിന്നും കൈയിട്ട് വാരുകയോ അർഹതപ്പെട്ട ഫണ്ട് പൂർണ്ണമായും വിതരണം ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് നീതീകരിക്കാനാവില്ലെന്നും വയോജനങ്ങൾ പറയുന്നു. ഇരുപത്തിയെട്ടിന് നടക്കുന്ന ഗ്രാമസഭയിൽ തങ്ങളുടെ അവകാശങ്ങൾ ശക്തമായി ഉയർത്തിക്കാട്ടാനാണ് വയോജനങ്ങളുടെ തീരുമാനം. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ് പി ടി ഉമ്മർ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന വയോജന കൂട്ടായ്മയായ ഗ്രാൻമ എടുത്തുവരുന്ന ശക്തമായ നിലപാട് വയോജനങ്ങൾക്ക് ഏറെ സഹായകമാകും. A plus vision, Chaliyar.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.